ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയുന്നത് മാമാഎർത്തിന്റെ vitamin C daily glow face ക്രീമിനെ പറ്റിയാണ്. നിങ്ങൾ 100% സേഫ് ആയിട്ടുള്ളൊരു ഫേസ് ക്രീം അന്വേഷിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റാണിത്. ഇതിൽ മൂന്ന് മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് വിറ്റാമിൻ സി ആണ്. ഇത് നമ്മുടെ സ്കിൻ റേഡിയൻസ് കൂട്ടാനും സ്കിൻ ബ്രൈറ്റനിങ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. അടുത്തതായിട്ട് വരുന്നത് മഞ്ഞളാണ്. ഇതിൽ ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിലെ നാച്ചുറൽ ഗ്ലോ കൂട്ടുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ അടങ്ങിയിരിക്കുന്നത് നിയാസിനമൈഡാണ്. ഇത് നമ്മുടെ മുഖത്തെ ആക്നെ മാർക്സും പിമ്പിൾസും ഒക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഫേസ് ക്രീം നമ്മുടെ ഫേസിന് ആവശ്യമായ മോയ്സ്ചർ നൽകി നമ്മുടെ സ്കിൻ നല്ല സപ്പിളാക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഫേസ് വാഷ് ചെയ്ത ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. ഫേസ് സെറം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സെറം അപ്ലൈ ചെയ്ത ശേഷം ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ബെസ്റ്റ് റിസൾട്ടിനായി എല്ലാ ദിവസവും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്, ടോക്സിൻസ് ഫ്രീ ആണ്, ഹാർംഫുൾ കെമിക്കൽസ് ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് 80 ഗ്രാമിന്റെ പാക്കേജിന് 249 റുപ്പീസ് മാത്രമാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ.